ഇന്ന് എയർപോർട്ടിലെത്തിയപ്പോൾ പതിനാലാം തീയതി ഫെബ്രുവരി വാലന്റൈൻസ് ഡേ ആണെന്ന് തോന്നുന്നു, ഭയങ്കര ഭീകര തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു അരമണിക്കൂറോളം കൊണ്ട് സെക്യൂരിറ്റി ചെക്കിനിൽ നിൽക്കേണ്ടി വന്നത്. അപ്പൊ അങ്ങനെ സെക്യൂരിറ്റി ചെക്കിനിലൊക്കെ നിന്ന് കഴിഞ്ഞ് അവസാനം ഇവിടെ ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ട്. ലോഞ്ചിൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡുകളിൽ ഏതൊക്കെയാണ് ഇവിടുത്തെ ലോഞ്ചിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ ചെക്ക് ചെയ്യാം. സോ പ്രീമിയം അത് നമുക്ക് പറ്റുന്നതാണ്.
അപ്പോൾ ഇതാണ് കൊച്ചിൻ എയർപോർട്ടിലെ ലൗഞ്ച്. അതായത് രണ്ട് സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് സെക്ഷനായിട്ട് തിരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാനിവിടെ കയറുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഒരൊറ്റ ലോഞ്ചായിരുന്നു. ഈ ലോഞ്ചിന്റെ ഒരു പ്രധാന നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഇതിന്റെ വാഷ്റൂം പുറത്താണ്. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തേക്ക് പോകണം. അതൊരു ഭയങ്കര ഇൻകൺവീനിയൻസ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. ഒരു ഒരു പ്രീമിയം ലൗഞ്ചിൽ ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ഒട്ടും തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ്. പിന്നെ ഇതിന് ഇതാണ് ഇതിന്റെ ബാർ കൗണ്ടർ എന്ന് പറയുന്നത്. ബാർ കൗണ്ടറിൽ നോക്കിയപ്പോൾ ആഫ്റ്റർ ഡാർക്ക് ആഫ്റ്റർ ഡാർക്ക് പോലുള്ള ഒരു വിസ്കിയൊക്കെ ഒരു ലൗഞ്ചിൽ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ലൗഞ്ചിൽ സെർവ് ചെയ്യുക എന്ന് പറയുമ്പോൾ എനിഹൗ നമ്മളുടെ ഈ വിസ നെറ്റ്വർക്ക്, അതായത് വിസ അല്ലെങ്കിൽ മാസ്റ്റർ കാർഡ്, റൂപേ, ഇതെല്ലാം ഇവർക്ക് പേയ്മെന്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മൾ രണ്ട് രൂപയാണ് ഇവിടെ സ്വൈപ്പ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഈ നെറ്റ്വർക്ക് ഈ ലൗഞ്ചിന് അവരുടേതായ പേയ്മെന്റ് നൽകുന്നുണ്ട്. എന്നിട്ട് പോലും ഈ ലൗഞ്ചിൽ നമുക്ക് കാര്യമായിട്ടുള്ള ഒരു ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു മെനുവോ അല്ലെങ്കിൽ ഒരു ഡ്രിങ്ക്സിന്റെ കളക്ഷനോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. സാധാരണ എപ്പോഴൊക്കെ ഇന്റർനാഷണൽ ലൗഞ്ചിൽ കയറിയിട്ടുണ്ടോ അപ്പോഴെല്ലാം സ്ഥിരമായി കാണുന്ന സ്ഥിരം ബിരിയാണിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇത്തവണയുള്ളത്. ആ ബിരിയാണി പിന്നെ ദോഷം പറയരുതല്ലോ, ഇവിടുത്തെ ബിരിയാണി അത്യാവശ്യം ടേസ്റ്റ് ഉള്ളതാണ്. അത് മാത്രമല്ല അവിടെ പിന്നെ ഡെസേർട്ട് സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മഫിൻസ്, ക്രൊസോൺ, ഇങ്ങനെ കുറച്ച് കേക്ക്സ്, മാർബിൾ കേക്ക് അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. മുമ്പ്, അതായത് ഈ രണ്ട് സെക്ഷനായിട്ട് തിരിക്കുന്നതിന് മുമ്പ് നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് ശരിക്കും നീണ്ടു നിവർന്ന് കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇപ്പോൾ മാറ്റി. അതെല്ലാം എനിക്ക് തോന്നുന്നു ആ, അപ്പോൾ ആ പ്രീമിയം സെഗ്മെന്റിലേക്ക് മാറിയിട്ടുണ്ടാവും.